അങ്ങനെ ടാസ്ക് ആരംഭിച്ചു. ആദ്യം തന്നെ പവർ ടീമാണ് പുറത്തായിരിക്കുന്നത്. പവർ ടീമിനെ പുറത്താക്കിയത് നമ്മുടെ ജിൻഡോ, ജാസ്മിൻ, ശ്രീതു, അപ്സര ടീമാണ്. പവർ ടീമിലേക്ക് 2 അണുബോംബുകൾ വർഷിക്കാൻ നമ്മുടെ ജിൻഡോ ടീമിന് കഴിഞ്ഞു. തിരിച്ച് പവർ ടീമിന് ഇങ്ങോട്ട് ഒരു അണുബോംബ് മാത്രമേ ഇടാൻ കഴിഞ്ഞുള്ളൂ. അങ്ങനെ നമ്മുടെ പവർ ടീം ആദ്യം തന്നെ പുറത്തായിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭയങ്കര നിരാശയിലിരിക്കുകയാണ് അവർ ആദ്യം പുറത്തായതിൽ. ഇനി ആര് എന്ന രീതിയിൽ നിൽക്കുകയാണ് കേട്ടോ. അടിപൊളിയായിട്ട് ഗെയിം പോകുന്നുണ്ട്, ഭയങ്കര വാഗ്വാദങ്ങളും. എന്തായാലും നല്ല രസമാണ് ടാസ്ക്കൊക്കെ കാണാനായിട്ട്. എന്തായാലും ആദ്യം തന്നെ പവർ ടീം പുറത്തായിരിക്കുകയാണ്. ഇത് വലിയൊരു തിരിച്ചടിയാണ് പവർ ടീമിന്. ഇന്നത്തെ ടാസ്കിൽ അവർക്ക് രണ്ടാം സ്ഥാനം നേടാൻ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ആയിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഭയങ്കര വിഷമമാണ്. ശ്രീരേഖയ്ക്കൊക്കെ ആണെങ്കിൽ കരയണമെന്നുള്ള ഒരു വിഷമത്തിൽ നിൽക്കുക. കാര്യം എന്നും എന്നും പവർ ടീമിൽ നിന്ന് പോകാമല്ലോ, രക്ഷപ്പെട്ട് പോകാമല്ലോ എന്ന രീതിയിൽ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ പവർ ടീമിൽ നിന്ന് ഇറങ്ങേണ്ടി വരുമോ എന്ന ടെൻഷൻ എന്തായാലും ശരണ്യയ്ക്കും ശ്രീരേഖയ്ക്കും നന്നായിട്ടുണ്ട്. നമുക്ക് നോക്കാം ഇനി അടുത്ത ടാസ്കിൽ ആരായിരിക്കും ജയിക്കാൻ പോകുന്നത്, ആരായിരിക്കും ഈ വരാൻ പോകുന്ന ആഴ്ചയിലെ പവർ ടീം എന്നൊക്കെ കണ്ടു തന്നെ അറിയാം. എന്തായാലും കണ്ടു തന്നെ അറിയാം ആരാണ് ഈ ടാസ്ക് ജയിക്കാൻ പോകുന്നതെന്ന്. നിങ്ങൾക്ക് എന്താ തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.